Hi friends, Anjaneya Tech Academies online ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. My name is Vishnuji Ranjith. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് മനുഷ്യ ശരീരത്തിലെ Bones, അസ്ഥി വ്യവസ്ഥ എന്ന ഭാഗമാണ്. സ്ഥിരം മത്സര പരീക്ഷകളിൽ, അത് Psc ആയാലും R R B ആണെന്നുണ്ടെങ്കിലും അങ്ങനെ എല്ലാ മത്സര പരീക്ഷകളിലും ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ സ്ഥിരം സാന്നിധ്യമാണ്. നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാറും ഉണ്ടാകും അല്ലേ? മുഖത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര, തലയോട്ടിയിലെ അസ്ഥിയുടെ എണ്ണം എത്ര, ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്, ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്, അതിന്റെ ആകൃതി എന്താണ്, അങ്ങനെ പല വെറൈറ്റി ക്വസ്റ്റ്യൻസും ഈ ഭാഗത്തു നിന്നും വരാറുണ്ട്. ഇന്ന് നമുക്കതെല്ലാം കണക്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് കുഞ്ഞൻ കുഞ്ഞൻ കോഡിലൂടെ സിമ്പിളായിട്ട് പഠിക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്ലാസ് മുഴുവനായിട്ടും കാണുക. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ക്ലാസ്സിന്റെ പി ഡി എഫ് not വേണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും, അങ്ങോട്ടേക്ക് പോരുക. അപ്പോ ക്ലാസ്സിലേക്ക് കിടക്കാം. അസ്ഥികൾ, ബോൺ. ഓക്കെ, അസ്ഥികളെ കുറിച്ചുള്ള പഠനം, അസ്ഥികളെ കുറിച്ചുള്ള പഠനം അസ്ഥി ഓസ്റ്റി, അസ്ഥി ഓസ്റ്റി, അസ്ഥി ഓസ്റ്റി, അങ്ങനെ കണക്ട് ചെയ്തോളൂ. ഓസ്റ്റിയോളജി. അല്ലെങ്കിൽ അസ്ഥി ഒടിഞ്ഞു എന്നാലോചിച്ചോളൂ. അസ്ഥി ഒടിഞ്ഞു, ഓ അവിടെയും ഉണ്ട് ഓസ്റ്റിയോളജി. അപ്പോ അസ്ഥി ഓസ്റ്റി, ഓസ്റ്റിയോളജി. എങ്കിൽ സെല്ലുകളെ കുറിച്ചുള്ള പഠനം എന്താണ്? സെല്ല് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ ഘടകമല്ലേ? അതായത് ജീവജാലങ്ങളുടെ ശരീരത്തിലുള്ള ജീവനുള്ള ഏറ്റവും ചെറിയ ഘടകമാണ് സെല്ല്. കാണാൻ പറ്റില്ല, മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതെ, നമ്മളിങ്ങനെയൊന്നും സൈറ്റ് ചെയ്താൽ കാണാൻ പറ്റില്ല സെൽസിനെ, അല്ലേ? ഇങ്ങനെയൊന്നും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അതെ, സൈറ്റ് ചെയ്താൽ കാണാൻ പറ്റില്ല, സൈറ്റിലൂടെ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോ സൈറ്റോളജി, സെല്ല്, സെല്ലുകളെ കുറിച്ചുള്ള പഠനം സൈറ്റോളജി. അപ്പൊ എന്താ പറഞ്ഞേ? അസ്ഥികളെ കുറിച്ചുള്ള പഠനം അസ്ഥി ഒടിഞ്ഞു, ഓസ്റ്റി, ഓസ്റ്റിയോളജി. എങ്കിൽ സെല്ലിനെ കുറിച്ചുള്ള പഠനം സൈറ്റോളജി. അങ്ങനെയെങ്കിൽ അസ്ഥികൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കോശങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം, അസ്ഥികൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സെൽസിനെ കുറിച്ചിട്ടുള്ള പഠനം എന്താണ്? ഓസ്റ്റിയോസൈറ്റ്, ഓസ്റ്റിയോസൈറ്റ് അല്ലേ? ഓസ്റ്റിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥിയെ കുറിച്ചിട്ടുള്ളതാണ്. സൈറ്റോളജി എന്ന് പറഞ്ഞാൽ സെല്ല. എങ്കിൽ രണ്ടും കൂടെ ചേരും. അസ്ഥികൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കോശങ്ങൾ, സെല്ലിനെ കുറിച്ചിട്ടുള്ള പഠനം, ആ ഓസ്റ്റിയും ഈ സൈറ്റും കൂടെ ചേർന്ന് ഓസ്റ്റിയോസൈറ്റ്. ഓക്കെ അല്ലേ? കണക്ട് ചെയ്ത് ഇങ്ങനെ ആലോചിച്ച് വെക്കാമല്ലോ. എങ്കിൽ നമ്മുടെ ശരീരത്തില് ടോട്ടൽ എത്ര അസ്ഥികളാണ് ഉള്ളത്? ഇരുന്നൂറ്റി ആറ് ബോണുകളാണ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത്. ഇരുന്നൂറ്റി ആറ് അസ്ഥികൾ. ഇത് ഒരു നവജാത ശിശുവിന്, ന്യൂ ബോൺ ബേബിക്കാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് അസ്ഥികൾ ഉണ്ടാകും. ഓക്കെ, കൃത്യമായിട്ട് അല്ല, മുന്നൂറ് അസ്ഥികൾ വരെ ഉണ്ടാവും. പിന്നെ കുട്ടി വളരും തോറും അത് എല്ലാം ജോയിന്റ് ആയിട്ട്, പലതും ജോയിന്റ് ആയിട്ട് ഇരുന്നൂറ്റി ആറ് അസ്ഥികളായി മാറും. ഓക്കെ അല്ലേ? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തുടയെല്ലാണ്. തുടയെല്ല്.
ഫീമർ, ഫീമർ, ഫീമർ. നമ്മൾ ഭീമസേനനെ വെച്ച് ആലോചിച്ചോളൂ. ഭീമസേനൻ ദുര്യോധനന്റെ കാലിലടിച്ചൊടിച്ചല്ലേ, തുടയല്ലേ അടിച്ചൊടിച്ചത് അല്ലേ? അപ്പോ ഫീമർ, ഭീമസേനൻ ദുര്യോധനന്റെ തുടയല്ലടിച്ചൊടിച്ചു. അപ്പൊ തുടയല് ഭീമർ, അങ്ങനെ കണക്ട് ചെയ്തോളൂ. ഫീമർ തുടയല് ഏറ്റവും വലിയ അസ്ഥിയാണ് തുടയല്. ഇതാ നോക്കിയാ മതി, ഇതാ ഇത്രയും നീളമുണ്ട്. ഓക്കെ അല്ലേ? ഫീമർ തുടയല് ആണ് ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി. എങ്കിൽ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റേപ്പിസ്, സ്റ്റേപ്പിസ്, സ്റ്റേപ്പിസ്. കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പഠിച്ചോളൂ. ഏറ്റവും ചെറിയ അസ്ഥിയാണ്. അപ്പോൾ വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് സംരക്ഷിക്കണം, അതെ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് അതിനെ വയ്ക്കണം. സ്റ്റേ പീസ്, സ്റ്റേ പീസ്, എങ്കിൽ മാത്രമേ അതിനെ സംരക്ഷിക്കാൻ പറ്റൂ എന്നാലോചിച്ചോളൂ. ചെവിക്കുള്ളിലുള്ള സ്റ്റേപ്പിസ് എന്ന അസ്ഥിയാണ് ഏറ്റവും ചെറിയ അസ്ഥി. ഓക്കെ ഓക്കെ നമ്മുടെ ശരീരത്തിലുള്ള അസ്ഥി വ്യവസ്ഥകളെ രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന്, പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥികൾ, അതിനെ അക്ഷാസ്ഥികൂടം, ആക്സിയൽ skelton എന്ന് വിളിക്കുന്നു. ഓക്കെ, നമ്മുടെ തല, തലയിൽ നിന്നും താഴോട്ടുള്ള നട്ടെല്ല്, ഓക്കെ, പിന്നെ നമ്മുടെ ഹൃദയത്തിനെയും ശ്വാസകോശത്തിനെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന വാരിയല്ല്, ഈ ഭാഗങ്ങളൊക്കെ ചേർന്നതാണ് ആക്സിയൽ skelton, അക്ഷാസ്ഥികൂടം. ദാ തലച്ചോറിനെ സംരക്ഷിക്കുന്ന എന്താണ്? സ്കള്. ഓക്കെ, തലച്ചോറിൽ നിന്നും നമ്മുടെ ശരീരത്തിലേക്ക് നിർദ്ദേശം എത്തിക്കുന്നത് Spinalcode, സുഷുമ്ന. ഓക്കെ, അതിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന നട്ടെല്ല്. ഓക്കെ, നട്ടെല്ല്, സ്പൈൻ ബോൺ. പിന്നെ നമ്മുടെ ഹൃദയത്തിനെയും ശ്വാസകോശത്തിനെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ദാ വാരിയല്ല്. ഓക്കെ, പിന്നെ ഈ വാരിയലിന്റെ സെന്റർ ആയിട്ടുള്ള മാറല്ല്, മാറല്ല് സ്റ്റേർണം. ഓക്കെ, വാരിയല്ല് റിബ്സ് ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണക്ട് ചെയ്ത് കോഡിലൂടെ നോക്കാം. ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ടാമത്തേത് അനുബന്ധാസ്ഥികൂടം, അപ്പൻഡിക്കുലാർ skelton. അത് നമ്മുടെ ശരീരത്തിന്റെ മൂവ്മെന്റിന് സഹായിക്കുന്ന അസ്ഥികളാണ്. ഒന്നുമില്ല, മെയിനായിട്ട് കയ്യിലെ അസ്ഥികൾ, പിന്നെ കൈക്ക് മുകളിൽ ഷോൾഡറില്ലേ, ഷോൾഡറിന്റെ അവിടെ രണ്ട് രണ്ട് അസ്ഥികൾ വെച്ചിട്ടുണ്ട്. പിന്നെ കാലിലെ അസ്ഥി, കാലിന്റെ മുകളിലുള്ള ഇടുപ്പിലുള്ള അസ്ഥി, ഇത്രയും ചേരുന്നതാണ് അപ്പൻഡിക്കുലാർ skelton, അനുബന്ധ അസ്ഥി. ഇത് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് കോഡിലൂടെ നോക്കാം. വരും. ഓക്കെ, ഫസ്റ്റ് നമുക്ക് സ്കള്ള് നോക്കാം. സ്കള്ള് ഈ തലയുടെ മുകളിലോട്ടുള്ള ഭാഗം. ഓക്കെ, സ്കള്ള് മെയിനായിട്ട് നമുക്ക് നോക്കേണ്ടത് ഫസ്റ്റ് വരുമ്പോഴാ കപാലമാണ്. കപാലം, ഈ തലയോട്ടി. ഓക്കെ, തലയോട്ടിയിൽ എത്ര അസ്ഥി ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കപാലം എട്ടാണ്. എട്ട്. കോഡിന് വേണ്ടി കണക്ട് ചെയ്യാൻ ഇങ്ങനെ പഠിച്ചോളൂ. തലയോട്ടിയിൽ തട്ടരുത്, തലയോട്ടിയിൽ തട്ടരുത്, തട്ട് എട്ട് അല്ലെ? തലയോട്ടി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലമാണ്. തലയിലൊന്നും അടി കൊള്ളാൻ പാടില്ല. അപ്പോ തലയോട്ടിയിൽ തട്ടരുത്, തട്ട് എട്ട് കണക്ട് ചെയ്തോളൂ. എങ്കിൽ മുഖത്ത് എത്ര അസ്ഥികൾ ഉണ്ട് എന്നാണ്. മുഖത്ത് പതിനാല് അസ്ഥിയുണ്ട്, പതിനാല്. ഓക്കെ, ഞാനിത് പണ്ട് ആലോചിച്ച് വെച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ചോക്ലേറ്റ് സിനിമയിലാണെന്ന് തോന്നുന്നു, പതിനാല് തികയാത്ത പാൽക്കാരൻ പയ്യനെ എന്ന് വെച്ചിട്ടൊരു ഡയലോഗില്ലേ? ഓക്കെ, ആ പയ്യന്റെ മുഖമാണ് എന്ന് ആണ് ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരുന്നത്. നിങ്ങൾക്ക് കണക്ട് ആവുന്നുണ്ടോ എന്ന് നോക്കിക്കോളൂ. പതിനാല് തികയാത്ത പാൽക്കാരൻ പയ്യന്റെ ഫേസ്, പതിനാല് തികയാത്ത പാൽക്കാരൻ പയ്യന്റെ ഫേസിലുള്ള പതിനാല് അസ്ഥികൾ. അപ്പൊ ഫേസ് പതിനാല്, ഫേസ് പതിനാല്. കാതിനുള്ളില് മൂന്ന് മൂന്ന് അസ്ഥികൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്ന് മൂന്ന് അസ്ഥികളാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു ഏറ്റവും ചെറിയ അസ്ഥി ഏതാണെന്ന് നമ്മൾ നോക്കി, സ്റ്റേപ്പിസ് ആണ്. അതിനോടൊപ്പം മാലിയസ്, ഇൻകസ്, മാലിയസ്, ഇൻകസ്. അത് മാല എന്നും ഇൻകെന്നും കൂടെ കണക്ട് ചെയ്ത് വെച്ചോളൂ. മാലയുടെയും ഇൻകിന്റെയും പേരുള്ള രണ്ട് അസ്ഥികൾ. ഓക്കെ, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്, അങ്ങനെ മൂന്ന് അസ്ഥികളാണ് കാതിനുള്ളിലുള്ളത്. അങ്ങനെ ആറ് അസ്ഥികളുണ്ട്. ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്, രണ്ട് കാതിലുമായിട്ട് ആറ് അസ്ഥികൾ. ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന്റെ അതിന്റെ ഷേപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കാറുണ്ട്. അപ്പോൾ മാലിയസിന്റെ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുകല്ലിന്റെ ഷേപ്പാണ്, ചുറ്റികല്ലിന്റെ ഷേപ്പാണ്. മാലയല്ലേ, മാല ചുറ്റില്ലേ? ഓക്കെ, മാല ചുറ്റും, അങ്ങനെ ആലോചിച്ചോളൂ. അപ്പോൾ ചുറ്റികല്ല്, അതിൻ്റെ കൂടെ കല്ലും കൂടെ ഇട്ടാൽ ചുറ്റികല്ല്. ഓക്കെ, എങ്കിൽ ഇൻകസിന്റെ ഷേപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകസ്, ഇൻകസ്, ഇങ്ക് എന്ന് ആലോചിച്ചോളൂ. ഇങ്ക് കൂടുതലാ, ഇങ്ക് കൂടുതലാ, ഇങ്ക് കൂടുതലാ അല്ലെ, ഇങ്ക് കൂടുതലാ, അതിന്റെ കൂടെ കല്ലും കൂടെ ഇട്ടാൽ കൂടക്കല്ല്. ഓക്കെ, എങ്കിൽ സ്റ്റേപ്പിസ്, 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 സ്റ്റേ എന്ന് ആലോചിച്ചോളൂ. എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്? കുതിരപ്പുറത്ത് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാടം വേണമല്ലോ അവിടെ ചവിട്ടി നമുക്ക് ബാലൻസിന് വേണ്ടിയിട്ട് കുതിരപ്പുറത്ത് സ്റ്റേ ചെയ്യാൻ. അപ്പോൾ സ്റ്റേപ്പിസ്, കുതിരപ്പുറത്ത് സ്റ്റേ ചെയ്യാൻ ലാടം വേണം, കുതിരലാടം, കുതിരലാടം. ഓക്കെ, കുതിരലാടത്തിന്റെ ആകൃതിയിലാണ് സ്റ്റേപ്പിസ് കാണപ്പെടുന്നത്. ഏറ്റവും ചെറിയ അസ്ഥിയാണ്. ഓക്കെ അല്ലേ, മനസ്സിലായേ? അപ്പോ മുഖത്ത് സ്കള്ളിൽ എന്തൊക്കെയാണുള്ളത്? ആദ്യം തലയോട്ടിയിൽ തുടങ്ങാം. തലയോട്ടിയില് തലയോട്ടിയിൽ തട്ടരുത് എട്ട്, മുഖത്ത് പതിനാല് തികയാത്ത പാൽക്കാരൻ പയ്യന്റെ മുഖം പതിനാല്, പതിനാലും എട്ടും ഇരുപത്തിരണ്ടായി. രണ്ട് കാതിലുമായിട്ട് ആറ് അസ്ഥി. അതില് ഏതൊക്കെയാന്ന് വെച്ചാൽ മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. അങ്ങനെ അത് രണ്ട് സെറ്റ് ആറ്. അപ്പൊ ഇരുപത്തിരണ്ടും ആറും ഇരുപത്തെട്ട്. ഇനി നോക്കാനുള്ളത് ഹയോയിഡ്. ഹയോയിഡ് എന്ന അസ്ഥി ദാ ഇവിടെ ഈ തൊണ്ടയുടെ ഈ ഭാഗത്തായിട്ട് ദാ ഇങ്ങോട്ട് ഈ ഗ്രീന് കണ്ടോ, ഇതാണ് ഹയോയിഡ്. ഹയോയിഡ്, ഹയോയിഡ്. നമ്മൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി. കോഡിന് വേണ്ടിയിട്ട് നമുക്ക് ഹൈ ആയിട്ട് വോയിസ് സൗണ്ട് വെക്കാൻ വേണ്ടിയിട്ട് അതായത് വേണമെന്ന് ചുമ്മാ കണക്ട് ചെയ്ത് പഠിച്ചു വെച്ചോളൂ. ഹയോയിഡ്. ഓക്കെ, ഹൈ ആയിട്ട് സൗണ്ട് ഉണ്ടാക്കാൻ ഹയോയിഡ് വേണം, ഹയോയിഡ് വേണം. ഓക്കെ, ഇത് വേറിട്ട് ഒറ്റയ്ക്ക് കാണപ്പെടുന്ന ഒരു അസ്ഥിയാണ് ഹയോയിഡ്, ഹയോയിഡ്, ഹയോയിഡ്. അപ്പോ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോ തലയോട്ടിയിൽ നിന്നും സ്കള്ളിന്റെ ഭാഗത്തു നിന്നും ഇത്രയുമാണ് നോക്കാനുള്ളത്. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം. അപ്പോ അടുത്ത് നോക്കാൻ വേണ്ടി പോകുന്നത് നട്ടെല്ല്. നട്ടെല്ല് നട്ടെല്ലിന്റെ കശേരുക്കളുടെ എണ്ണം, വെർട്ടിബ്രേ, കശേരുക്കളുടെ എണ്ണം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തി മൂന്നാണ്. മുപ്പത്തിമൂന്ന് കശേരുക്കളാണ് നട്ടെല്ലിനുള്ളത്. അത് ആലോചിക്കാൻ എളുപ്പമാണ്. നട്ടെല്ലെന്താ മലയാളത്തിൽ എഴുതുമ്പോഴത്തേക്കും ഇതിൽ രണ്ട് മൂന്ന് കിടപ്പില്ലേ? ദാ ഈ നായെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ മൂന്നാവില്ലേ? അതേപോലെ ഈ ഇതിനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇട്ട ഇതിനെ തിരിച്ച് ഇതിലൊരു മൂന്ന് കിടപ്പില്ലേ, അതിനെ എടുത്ത് എഴുതൂ. അങ്ങനെ ആലോചിക്കൂ. അപ്പോ നട്ടെല്ലിന്റെ കശേരുക്കളുടെ എണ്ണം മുപ്പത്തിമൂന്ന്. എന്തിൽ നട്ടെല്ലിലെ എല്ലുകളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇരുപത്തിയാറാണ്. ഇരുപത്തിയാറാണ്. ഓക്കെ, ഇവിടെ എത്ര മൂന്നുണ്ട്? രണ്ടാണ്. അതെടുത്ത് ഇവിടെ എഴുതൂ. ആ മൂന്നും മൂന്നും എത്രയാ? ആറാണ്. അപ്പൊ ഈ രണ്ടും ആറും ഇങ്ങനെ ചേർത്ത് പഠിച്ചോളൂ, ഇരുപത്തിയാറ്. ഓക്കെ, നട്ടെല്ലിന്റെ എല്ലുകളുടെ എണ്ണം ഇരുപത്തിയാറ്. ഇതാ കശേരുക്കളുടെ എണ്ണം മുപ്പത്തിമൂന്നല്ലേ? മുപ്പത്തിമൂന്നിൽ രണ്ട് മൂന്നുണ്ട്, അതിൽ ആ രണ്ട് എന്നുള്ളത് ഇവിടെ എഴുതൂ. പിന്നെ ഈ മൂന്നും മൂന്നും ആറ് അങ്ങനെ ചേർത്ത് ഇങ്ങനെ കണക്ട് ചെയ്തോളൂ. എങ്കിൽ ആദ്യത്തെ അസ്ഥി ഏതാണ്? അറ്റ്ലസ്. അറ്റ്ലസ് ഏറ്റവും ആദ്യത്തെ അസ്ഥി അറ്റത്താണെന്ന് ആലോചിച്ചോളൂ. അറ്റത്തല്ല, പേര് അറ്റത്താണ്, അറ്റ്ലസ്. എങ്കിൽ ഏറ്റവും ആദ്യത്തെ അസ്ഥി അറ്റ്ലസ്. ഓക്കെ അല്ലേ? എങ്കിൽ അവസാനത്തെ അസ്ഥി ഏതാണ്? കൊസിക്സ്. കൊസിക്സ് ട്വന്റി സിക്സ്ത്തിലുള്ള അസ്ഥി കൊസിക്സ് ആണ്. ട്വന്റി സിക്സ്ത്തിലും സിക്സ് ഉണ്ട്, കൊസിക്സിലും നമ്മൾ പ്രൊണൗൺസ് ചെയ്യുമ്പോഴത്തേക്കും അതിലും ഒരു സിക്സ് ഉണ്ട്. അങ്ങനെ കണക്ട് ചെയ്തോളൂ. എങ്കിൽ നട്ടലിന്റെ ആദ്യത്തെ അസ്ഥി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറ്റത്തല്ല, പേരിൽ മാത്രമേ അറ്റമുള്ളൂ, അറ്റ്ലസ് ആണ്. അറ്റ്ലസ് അസ്ഥി നട്ടെല്ലിന്റെ വിശ്വസ്ത അസ്ഥി, അങ്ങനെ ആലോചിച്ചോളൂ. അപ്പൊ ആദ്യത്തെ അസ്ഥി അറ്റ്ലസ് ആണ്. അവസാനത്തത് കൊസിക്സ്, ട്വന്റി സിക്സ്ത് അസ്ഥി കൊസിക്സ് ആണ്. അതിലും സിക്സ് ഉണ്ട്, ഇതിലും സിക്സ് ഉണ്ട് എന്ന് ആലോചിച്ചോളൂ. നട്ടെല്ലിന്റെ പ്രധാന ധർമ്മം സുഷുമ്നയെ, സ്പൈനൽ കോഡിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഓക്കെ, തലയിൽ നിന്നുള്ള ഇൻഫർമേഷൻ നമ്മുടെ ശരീരം മുഴുവൻ എത്തിക്കുന്നത് സുഷുമ്നയാണ്. അപ്പോൾ അതിനെ പൊതിഞ്ഞ് സംരക്ഷിക്കേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ പണി ഭംഗിയായിട്ട് നട്ടെൽ ചെയ്യുന്നു എന്നോർത്തോളൂ. എങ്കിൽ ഓക്കെ, നമ്മള് സ്കള്ള് നോക്കി, നട്ടെല്ല് നോക്കി. ഇനി നമുക്ക് അക്ഷ അസ്ഥികൂടത്തിൽ നോക്കാനുള്ളത് വാരിയെല്ലും മാറെല്ലുമാണ്. നമുക്ക് ആദ്യം വാരിയെല്ല് നോക്കാം. ഹൃദയത്തിനെയും ശ്വാസകോശത്തിനെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന വാരിയെല്ല്. ഓക്കെ, അതിനെ ഇതാ ഈ ജോയിൻ ചെയ്യിപ്പിക്കുന്ന ഈ ഭാഗമാണ് മാറെല്ല്. ഓക്കെ, നമുക്ക് ആദ്യം വാരിയെല്ലിലോട്ട് വരാം. വാരിയെല്ല് ഇതാ ഇത്രയും ഭാഗമാണ്. ഇതാ ഇത് നോക്കണ്ടേ, ഇത് ഷോൾഡറിലുള്ള എല്ലാണ്, അതല്ല ദാ ഇതിന് താഴെയുള്ള ഭാഗമാണ്. ദാ എണ്ണി നോക്കിയാൽ മതി, ഇരുപത്തിനാലെണ്ണം ഉണ്ടാവും രണ്ട് സൈഡിലുമായിട്ട്. അപ്പോ വാരിയെല്ല് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാരിയെല്ല് രണ്ട് ജോഡി, വാരിയെല്ല് രണ്ട് ജോഡി, വാരിയെല്ല് റിബ്സ്, റിബ്സ്, വാരിയെല്ല് റിബ്സ് ആറുണ്ട്, അതിൽ രണ്ടുമായിട്ട് ബന്ധമുണ്ട് എന്ന് കരുതിക്കൊള്ളൂ. റിബ്സ് രണ്ട് ജോഡി, വാരിയെല്ല് രണ്ട് ജോഡി, വാരിയെല്ല് രണ്ട് ജോഡി ഇരുപത്തി നാലാണ്. ഓക്കെ അല്ലേ? എങ്കിൽ മാറെല്ല് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറെല്ല് അതായത് ജോയിൻ ചെയ്യുന്ന ഭാഗത്തുള്ളതാണ് ഒന്ന്. മാറെല്ല് സ്റ്റേണം, സ്റ്റേണം മാറല് നീ സ്റ്റേണായിട്ട് നിൽക്കണമെന്ന് പറയില്ലേ? ആ എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ. നാട്ടിൽ പണ്ട് വേറെയും പറയും, എനിക്ക് ഒരാളേ ഉള്ളൂ. ഓക്കെ, ഞാൻ സ്റ്റേണായിട്ട് നിൽക്കും. അപ്പോ വാരിയല് സ്റ്റേണം, മാ സോറി മാറല് സ്റ്റേണം, മാറല് സ്റ്റേണം, സ്റ്റേണ എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ. മാറല് സ്റ്റേണം, സ്റ്റേണായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ ഒന്ന്. അപ്പോ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാണ്. മാറല്ലേ സ്റ്റേണായിട്ട് നിൽക്കണേ, അപ്പൊ പറയും എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, അപ്പോ ഒന്നാണ്. എന്നാൽ വാരിയല്ല്, വാരിയല്ല് രണ്ട് ജോഡിയാണ്, രണ്ട് ജോഡി വാരിയല്ല്, വാരിയത് രണ്ട് ജോഡി, വാരിയത് രണ്ട് ജോഡി ഇരുപത്തിനാല്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മള് ആക്സിയൽ സ്കെൽട്ടണില് അക്ഷ അസ്ഥികൂടത്തില് എത്ര അസ്ഥികളാണ് ടോട്ടലായിട്ട് നോക്കിയത്? സ്കള് അല്ലേ? ഇവിടെ കഴുത്തിന് മുകളിലോട്ട് ഇരുപത്തൊമ്പത് അസ്ഥി അല്ലേ? കപാലത്തില് കപാലം തലയോട്ടിയില് തട്ടരുത് എട്ട് പറഞ്ഞു. മുഖത്ത് പതിനാല് എട്ടും ഇരുപത്തിരണ്ട്, രണ്ട് കാതിലുമായിട്ട് ആറ് ഇരുപത്തെട്ട്, ഇവിടെ ഹയോയിഡ് ഇരുപത്തി ഒമ്പത്, ഒന്നും കൂടെ ചേർത്ത് ഇരുപത്തി ഒമ്പത്. ഓക്കെ അല്ലേ? നട്ടെല്ലില് ഇരുപത്തി ആറ് അസ്ഥി ഉണ്ട് എന്ന് പറഞ്ഞു. എങ്കിൽ റിബ്സില് രണ്ട് ജോഡി ഇരുപത്തിനാല്, പിന്നെ സ്റ്റേണം മാറല് റിബ്സ് ജോയിൻ ചെയ്യുന്നിടത്ത് ഒന്ന്, അങ്ങനെ ടോട്ടല് ഇരുപത്തൊമ്പതും ഇരുപത്തി ആറും അൻപത്തഞ്ച്, അൻപത്തഞ്ചും ഇരുപത്തിനാലും എഴുപത്തൊമ്പത്, എഴുപത്തൊമ്പതും ഒന്നും എൺപത് അസ്ഥികളാണ് അക്ഷാസ്ഥികൂടത്തിൽ ഉള്ളത്. ഇനി ബാക്കി എത്രയാ? നൂറ്റി ഇരുപത്തി ആറ് അസ്ഥികളാണ് അനുബന്ധ അസ്ഥികൂടത്തിലുള്ളത്. അത് വളരെ സിമ്പിളാണ്. അനുബന്ധാസ്ഥികൂടത്തില് അപ്പൻഡിക്കുലാർ സ്കെൽട്ടണില് നൂറ്റി ഇരുപത്തി ആറ് ഉള്ളതില് നൂറ്റി ഇരുപതും കയ്യിലും കാലിലുമാണ്. ഓക്കെ, കയ്യില് ഒരു കയ്യില് മുപ്പതാണ്, അങ്ങനെ രണ്ട് കയ്യിലും കൂടെ ചേർത്ത് അറുപത് അസ്ഥി. അതുപോലെ തന്നെയാണ് കാലില് ഒരു കാലില് മുപ്പത് അസ്ഥി, അങ്ങനെ രണ്ട് കാലിലും കൂടെ ചേർന്ന് അറുപത് അസ്ഥി. അപ്പൊ തന്നെ നൂറ്റി ഇരുപതായി. പിന്നെ ആറ് അസ്ഥികൾ എവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോളില്, തോളില് ഒരു സൈഡിൽ രണ്ട് അസ്ഥി വെച്ചിട്ട് രണ്ട് സൈഡിൽ നാലെണ്ണം. പിന്നെ നമ്മുടെ ഹിപ്പില്, ഓക്കെ, ഇടുപ്പില്ലേ, ഇടുപ്പില് രണ്ടസ്ഥി. ഓക്കെ അല്ലേ? അപ്പോ കയ്യില് അറുപത്, കാലിൽ അറുപത്, പിന്നെ തോളെല്ലില് രണ്ടും രണ്ടും നാല്, അപ്പോ ഇടുപ്പില് രണ്ടെണ്ണം. നമുക്ക് ചെറിയ കോഡിലൂടെ ഇതും കണക്ട് ചെയ്യാം. നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Bones ഇവിടെ നിന്നുള്ളത്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് കൈയുടെയും കാലിലെയും ആദ്യം നോക്കാം. നമ്മൾ കാലില് പറഞ്ഞു, കാലിലെ ഏറ്റവും വലിയ അസ്ഥി. ഓക്കെ, കാലില് ഇതാണ് കാല്, ഇത് കൈയാണ് കേട്ടോ. ഓക്കെ, കാലിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ. ഭീമസേനനും വെച്ച് നമ്മൾ പറഞ്ഞു, ദുര്യോധനന്റെ അല്ലേ തുടയെല്ല് അടിച്ചൊടിച്ചത്, അത് വെച്ചിട്ട് അപ്പോ ഫീമർ തുടയെല്ല് ഏറ്റവും വലിയ അസ്ഥി. എങ്കിൽ അതുപോലെ നമ്മുടെ കയ്യില് ഈ തുടയുടെ സ്ഥാനത്തുള്ളത് പോലെ, തുടയലിന്റെ സ്ഥാനത്തുള്ള പോലെ നമ്മുടെ കയ്യിലുള്ളതാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ്. അപ്പൊ അതുപോലത്തെ പേരാണ് ഫീമർ, ഹ്യൂമറസ്, ഹ്യൂമറസ്, ഹ്യൂമറസ് അല്ലേ? ഹ്യൂമറസ്, ഫീമർ, ഹ്യൂമറസ് അല്ലേ? തുടയല്ല്, ഇത് കൈയുടെ ഈ ഭാഗത്തുള്ള എല്ല്, അത് ഹ്യൂമറസ്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആലോചിച്ചോളൂ, ഹ്യൂമറസിനെ ഹ്യൂമർ എന്ന് ആലോചിച്ചോളൂ അല്ലേ? ഈ ജിമ്മന്മാരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കൈപൊക്കി കാണിക്കത്തില്ലേ, കൈപൊക്കി ഇങ്ങനെ മസിൽ കാണിക്കത്തില്ലേ, അത് ഹ്യൂമർ അല്ലേ? ആൾക്കാരെ കാണുമ്പോഴത്തേക്കും ആ എനിക്ക് മസിലുണ്ടടാ അതാ. അപ്പൊ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് അവരൊക്കെ ഹ്യൂമർ കാണിക്കണമെന്ന് ആലോചിച്ചോളൂ. അപ്പോ ഫീമർ ഇവിടെയാണെങ്കിൽ ഹ്യൂമറസ്, ഹ്യൂമറസ്. ഓക്കെ അല്ലേ? പിന്നെ കൈയുടെ ഈ രണ്ട് ഭാഗത്ത് ഇവിടെ ആയിട്ട് ഇവിടെ ആയിട്ടുള്ളത് രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അസ്ഥികളാണ് radius, ulna, radius, ulna, radius, ulna. അള്ളാൻ റെഡിയായി നിൽക്കുമ്പോഴത്തേക്ക് അത് ഇവിടെയല്ലേ തൂക്കുന്നത്, അങ്ങനെ ആലോചിച്ചോളൂ. അള്ളാൻ, അള്ളാൻ എന്ന് പറഞ്ഞാൽ മാന്തുക എന്നാണ്. അള്ളാൻ റെഡിയായി നിൽക്കുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ വെച്ചിട്ടല്ലേ തൂക്കുന്നത്. അപ്പൊ ഈ രണ്ട് ഭാഗം അള്ളാൻ റെഡിയായി നിൽക്കുമ്പോൾ ഇവിടെ രണ്ട് ഭാഗത്ത് അള്ളാൻ റെഡി എന്ന് പഠിച്ചോളൂ. Ulna, ulna, radius, ulna, radius. Okay അല്ലേ? അപ്പൊ ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ജിമ്മന്മാര് ഹ്യൂമർ കാണിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഓക്കെ, ഹ്യൂമറസ് അല്ലാന്നുണ്ടെങ്കിൽ ഭീമർ, അതുപോലത്തെ പേരാണ് കൈയുടെ ഇവിടെ ഹ്യൂമറസ് എന്ന് പഠിച്ചോളൂ. ഇവിടെ അള്ളാൻ റെഡിയായിരിക്കുമ്പോൾ ഈ ഭാഗം തൂക്കും, അൾന റേഡിയസ്. ഓക്കെ, എങ്കിൽ കാലിലാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ളത് നമ്മുടെ എന്താണ് ആ ചിരട്ടയ്ക്ക് താഴെയുള്ള ഭാഗത്ത് ഈ ഭാഗത്തായിട്ടുള്ളത് ഫിബുല, ടിബിയ, ടിബിയ, ഫിബുല. ഇങ്ങനെ ആലോചിച്ചോളൂ. ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ഭാഗമല്ലേ, ഈ കാൽപാദം ഉപയോഗിക്കും എങ്കിലും ഈ ഭാഗമാണ് ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതെന്ന് ആലോചിച്ചോളൂ. അതാണ് ഫിബുല, ഫിബുല, ഫിബുല. ഫുട്ബോൾ പോലെ ബന്ധമുള്ള പേരല്ലേ. അപ്പൊ മുട്ടിന് താഴെയുള്ള ഒന്ന് ഒരെല്ല് ഫിബുല, അതിന് പുറകിലുള്ള ചെറിയ എല്ലാണ് ടിബിയ. ട്യൂബ് പോലത്തെ, അതിന് ഫിബുലയ്ക്ക് പുറകെയുള്ള ട്യൂബ് പോലത്തെ എല്ല് ടിബിയ എന്ന് കണക്ട് ചെയ്തോളൂ. ഓക്കെ അല്ലേ? എങ്കിൽ ഇതാ നമ്മുടെ ഈ കൈപ്പത്തിയുടെ താഴെയായിട്ട് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർപ്പൽ. കാർപ്പൽ നമ്മുടെ ഈ വാച്ച് കെട്ടുന്ന സ്ഥലം, അവിടെയാണ് കാർപ്പൽ, കാർപ്പൽ. ഓക്കെ, ലാലേട്ടൻ പറയുന്ന പോലെ മോനെ വാച്ച് കാർട്ടലാണ്, ഇത് ഇവിടെ ഇരിക്കട്ടെ, ഒന്നൊന്നര ലക്ഷം രൂപ വില വരും. അതെ, കാർട്ടൽ വാച്ച് കെട്ടുന്ന സ്ഥലം കാർപ്പൽ, കാർപ്പൽ, കാർപ്പൽ. ഓക്കെ, അപ്പോ കാർപ്പൽ ഇവിടെയാണ്. കാർട്ടൽ വാച്ച് കെട്ടുന്ന സ്ഥലത്ത് കാർപ്പൽ. രാവണപ്രഭുവിലെ ലാലേട്ടന്റെ ഡയലോഗ് കണക്ട് ചെയ്താൽ മതി. എങ്കിൽ ആ കാർപ്പലിന് താഴെയുള്ളത് എന്താണ്? മെറ്റാകാർപ്പൽ. കാർപ്പലിന് താഴെയുള്ള ഭാഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റാകാർപ്പൽ. ഓക്കെ, ഇവിടെ കാർപ്പൽ, അതിന് താഴെയുള്ളത് മെറ്റാകാർപ്പൽ. എങ്കിൽ അതുപോലെ കാലിന്റെ പാദത്തിന് തൊട്ട് മുകളിലുള്ളതും ആ പാദത്തിലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ടാർസലാണ്. കാലില് അവിടെ കൈയുടെ ഈ ഭാഗം കാർപ്പലാണെന്നുണ്ടെങ്കിൽ കാലിന്റെ അതേപോലത്തെ ആ കണങ്കാലിന് താഴെയായിട്ടുള്ളത് അത് ടാർസലാണെന്ന് ആലോചിച്ചോളൂ. ആ ടാർസലിന്റെ താഴെയുള്ള ഭാഗം ദാ മെറ്റാ ടാർസൽ, ഇവിടെ മെറ്റാ ടാർസൽ. ഓക്കെ, ഇവിടെ മെറ്റാ ടാർസൽ, ഇവിടെ ആയിട്ട് ടാർസൽ വരും, ഇവിടെ മെറ്റാ ടാർസൽ ആണ്. എങ്കിൽ കയ്യിലാണെന്നുണ്ടെങ്കിൽ കാർട്ടൽ വാച്ച് കിട്ടുന്നത് കാർപ്പൽ, അതിന് താഴെയായിട്ട് മെറ്റാ കാർപ്പൽ. പിന്നെ ഈ വിരലുകൾ വരുന്ന വിരലുകളിൽ വരുന്ന അസ്ഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫലാഞ്ചസ് ആണ്. ഫലാഞ്ചസ് അത് കൈക്കും കാലിനും വിരലുകളുടെ ഭാഗത്ത് വരുന്ന അസ്ഥികളുടെ പേര് ഫലാഞ്ചസ്. അപ്പോ ഫലാഞ്ചസ്, ഫലാഞ്ചസ് ഓർത്ത് വെക്കാൻ വേണ്ടി, ആ പേര് ഓർത്ത് വെക്കാൻ വേണ്ടി എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ ചെടികളിലും വൃക്ഷങ്ങളിലൊക്കെ ഫലങ്ങൾ ഈ കുലകുലയായിട്ട് തൂങ്ങി കിടക്കുന്ന പോലെയല്ലേ നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഈ വിരലുകൾ. ഓക്കെ, അത് വെച്ച് കണക്ട് ചെയ്തോളൂ, ഫലാഞ്ചസ്. ഓക്കെ, ഫലം ഈ പുളിമരമൊക്കെ ആലോചിച്ചാൽ മതി, അതുപോലെയല്ലേ അതുപോലെയല്ലേ നമ്മുടെ വിരലുകൾ ഇരിക്കുന്നത്. ഓക്കെ, ഇത് ഫലമാണെന്ന് ആലോചിച്ചോളൂ, അതാണ് ഫലാഞ്ചസ്. ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്തോളൂ, ഫലാഞ്ചസ്. ഈ വിരലുടെ ഭാഗം നോക്കിയാൽ മതി, ഓരോ വിരലിലും ദാ ഇവിടെ പെരുവിരലൊഴിച്ച് ബാക്കിയെല്ലാ ഓരോ വിരലിലും മൂന്ന് മൂന്ന് അസ്ഥികൾ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ രണ്ട് കയ്യിലുമായിട്ട് ഇരുപത്തെട്ട് അസ്ഥികളാണ്. അതുപോലെ തന്നെ കാലിലും ഇരുപത്തെട്ട് അസ്ഥികൾ ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ അമ്പത്തി ആറ് അസ്ഥികളാണ് ഫലാഞ്ചസ്. ഓക്കെ, ഇതാ മൂന്ന് വെച്ചിട്ട് മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട്, ഇവിടെ രണ്ട്, ഓക്കെ പതിനാല്. അങ്ങനെ രണ്ട് കയ്യിലും വരുമ്പോഴത്തേക്കും ഇരുപത്തെട്ട് ഫലാഞ്ചസ്. അങ്ങനെ കാലും കൂടെ ആകുമ്പോഴത്തേക്കും കാലിലും അതുപോലെ ഇരുപത്തെട്ടുണ്ട്, അമ്പത്തി ആറ് ഫലാഞ്ചസ് അസ്ഥികൾ ഉണ്ട് എന്ന് പഠിച്ചോളൂ. ഓക്കെ അല്ലേ? എങ്കിൽ നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കൈക്ക് മുകളിലുള്ളത്, ഓക്കെ, കൈയുമായിട്ട് കണക്ഷൻ ഉള്ളത് ഷോൾഡറിന്റെ അസ്ഥികളാണ്. അതുപോലെ തന്നെ കാലിന്റെ മുകളിലുള്ളത് നമ്മളെ മൂവ് ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്ന മറ്റൊരു അസ്ഥിയാണ് നമ്മുടെ ഇടുപ്പിന്റെ അസ്ഥി. അപ്പോൾ കൈക്ക് മുകളിലുള്ള ഷോൾഡറിലാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ രണ്ടെണ്ണം വെച്ചിട്ട് നാല് അസ്ഥികൾ ഉണ്ടാവും. അതിൽ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ലാവിക്കിളും സ്കാപ്പുളയുമാണ്. ക്ലാവിക്കിൾ, സ്കാപ്പുള. ഷോൾഡർ അല്ലേ, ഷോൾഡറിൽ ഭാരം ചുമക്കുന്നു. യെസ്, ഞാൻ കേപ്പബിൾ ആണെന്ന് ആലോചിച്ചോളൂ. ഷോൾഡറിൽ എന്ത് ഭാരം ചുമക്കാനും അല്ലെ ജീവിതത്തിന്റെ ഭാരം ചുമക്കാനും ഞാൻ കേപ്പബിൾ ആണ്. അതാണ് സ്കാപ്പുള, കേപ്പബിൾ ആണ് സ്കാപ്പുള, സ്കാപ്പുള. പിന്നെ ദാ ഈ ഭാഗത്ത് കാണപ്പെടുന്ന ദാ ഇതാണ് clavicle, clavicle. Okay, glamour bone എന്നറിയപ്പെടുന്നത് ക്ലാവിക്കിൾ, ക്ലാ ഗ്ലാ, അങ്ങനെ ആലോചിച്ചോളൂ. ഗ്ലാമർ ബോൺ എന്നറിയപ്പെടുന്നത് ക്ലാവിക്കിൾ ആണ്. ഓക്കെ, വീണ്ടും ജിമ്മന്മാരെ പിടിക്കുകയാണ്. അവർ ഈ ബോഡി ബിൽഡിംഗ് ഒക്കെ വരുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ വന്നിട്ട് ഈ ഷോൾഡറിന്റെ ഇവിടെ മസിൽ കാണിക്കുമ്പോഴത്തേക്ക് ഈ ക്ലാവിക്കിൾ ഇങ്ങനെ തെളിഞ്ഞു വരത്തില്ലേ, ക്ലാവിക്കിൾ തെളിഞ്ഞു വരത്തില്ലേ, അത് വെച്ചിട്ട് കണക്ട് ചെയ്തോളൂ. അപ്പൊ ജിമ്മന്മാർക്കൊക്കെ ഗ്ലാമർ കാണിക്കാൻ വേണ്ടി ക്ലാവിക്കിൾ കാണിക്കും. ഓക്കെ, അപ്പൊ ക്ലാവിക്കിൾ Bones, ക്ലാവിക്കിൾ ബോൺ ആണ് ഗ്ലാമർ ബോൺ. അപ്പൊ അവിടെയുള്ള മറ്റൊരു അസ്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഭാഗത്താണ് സ്കാപ്പുള. ഓക്കെ, ഷോൾഡറിനെ എന്ത് ഭാരവും ചുമക്കാൻ കേപ്പബിൾ ആക്കും എന്ന് കണക്ട് ചെയ്തോളൂ, സ്കാപ്പുളയാണ്. പിന്നെ ഉള്ളത് ഇടുപ്പിന്റെ ഭാഗത്ത് രണ്ടസ്ഥി, ഇടുപ്പിന്റെ ഭാഗത്ത് രണ്ടസ്ഥി, ഷോൾഡറിൽ നാലെണ്ണമാണ്. ഈ ക്ലാവിക്കിളും സ്കാപ്പുളയും രണ്ട് സെറ്റ്. ഓക്കെ, ഈ ഭാഗത്ത് രണ്ട്, ഈ ഭാഗത്ത് രണ്ട്, നാലെണ്ണം. പിന്നെ ഉള്ളത് ഇടുപ്പിലുള്ളത് രണ്ടസ്ഥി. അത് ഏതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലിയം, ഇഷിയം എന്ന് പറയുന്ന രണ്ടസ്ഥിയാണ്. ഓക്കെ, ഇടുപ്പ് ഇഷ്ടത്തിന് നമുക്ക് തിരിക്കാനാകും. അപ്പോ ഇഷിയം എന്ന് ആലോചിച്ചോളൂ. പിന്നെ ഇലിയം, ഇലിയം ഇടുപ്പിനെ ട്രിവാൻഡ്രം സൈഡിലൊക്കെ ഇലി എന്നും കൂടെ പറയാറുണ്ട്. ഞാൻ അങ്ങനെയാ കണക്ട് ചെയ്തിരുന്നത്. ഇലിയം, ഇലിയം, ഇലി, ഇലിയം. പിന്നെ ഇഷ്ടത്തിന് തിരിക്കാൻ പറ്റും ഇടുപ്പ് അല്ലേ? അപ്പോ ഇഷിയം നമുക്ക് ഇഷ്ടത്തിന് ഇങ്ങനെ തിരിക്കാനൊക്കെ പറ്റും. അപ്പോ ഇഷിയം, ഇലിയം. ഓക്കെ ആണേ. അപ്പോ നമ്മുടെ അനുബന്ധ അസ്ഥി അപ്പൻഡിക്കുലർ skelton എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിലും കാലിലും കൂടെ നമ്മൾ നോക്കി നൂറ്റി ഇരുപത്. പിന്നെ ഈ രണ്ട് ഷോൾഡറിലും കൂടെ നാലുണ്ടെന്ന് പറഞ്ഞു. നൂറ്റി ഇരുപത് പ്ലസ് നാല് നൂറ്റി ഇരുപത്തിനാല്, ഇടുപ്പിലുള്ള രണ്ടും ചേർത്ത് നൂറ്റി ഇരുപത്തി ആറ് അസ്ഥികളാണ്. ഓക്കെ അല്ലേ?
അപ്പോൾ ഇത്രയുമാണ് അസ്ഥിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് അസ്ഥികളുടെ ശാസ്ത്രീയ നാമങ്ങളും കൂടെ നോക്കാം. ഓക്കെ, മേൽത്താടി എല്ലും കീഴ്ത്താടി എല്ലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ കീഴ്ത്താടി എല്ല് അറി പറയുന്നത് മാൻഡിബിൾ എന്നാണ്. മാൻഡിബിൾ, മാൻഡിബിൾ നമ്മുടെ കഴുത്തിന് മുകളിലോട്ട് ചലിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു അസ്ഥിയാണ് കീഴ്ത്താടി എല്ല്. അതാണ് മാൻഡിബിൾ. മാൻഡെ താടി, മാൻഡെ താടി എന്ന് ആലോചിച്ചോളൂ, മാൻഡിബിൾ. എങ്കിൽ മേൽത്താടി മാക്സില്ല, മാക്സില്ല, മാക്സില്ല. ഓക്കെ, മനുഷ്യന്റെ മേൽത്താടി മുകളിലാണ്, മാക്സില്ല. മേൽത്താടി മാക്സില്ല, മേലെയാണ് താടി മാക്സിമം വളരുന്നതെന്ന് ആലോചിച്ചോളൂ. അല്ല, മേൽത്താടി ഇവിടെയാണ് ഇരിക്കുന്നത്, എങ്കിലും കോഡിന് വേണ്ടി അങ്ങനെ കണക്ട് ചെയ്തോളൂ. മാക്സില്ല മുകളിലാണ്. ഓക്കെ, മേൽത്താടി മാക്സില്ല. കീഴ്ത്താടിയാണ് മാൻഡെ കീഴ്ത്താടി, മാൻഡിബിൾ, മാൻഡിബിൾ. എങ്കിൽ ദാ ഈ മൂക്കിന്റെ ഈ ഭാഗത്തുള്ള അസ്ഥിയാണ് എത്തിമോയിഡ്. എത്തിമോയിഡ് ദാ എത്തി ഇടിക്കാൻ വേണ്ടി എല്ലാവരും എത്തി ഇടിക്കുന്ന ഭാഗം മൂക്കിന്റെ ഈ മുകളിലത്തെ ഭാഗമാണ്. അതാണ് എത്തിമോയിഡ്, എത്തിമോയിഡ്, എത്തിമോയിഡ്. മൂക്കിന്റെ മുകളിലുള്ള ഭാഗത്താണ് എത്തി ഇടിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയുമാണ് നമുക്ക് മെയിനായിട്ട് നോക്കാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് സുഹൃത്തുക്കളെ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ നിന്നുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അപ്പോൾ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് പി ഡി എഫ് not വേണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാം ലിങ്കിലോട്ട് പോന്നോളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. പഠിക്കൂ, പഠിക്കൂ, പഠിച്ചുകൊണ്ടിരിക്കൂ.